നമ്മുടെ ഇപ്പോൾ സാമൂഹ്യ ക്ഷേമ വികസന പരിപ്രേക്ഷ്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ സമഗ്രമായൊരു വികസന പദ്ധതിയിലേക്ക് ഗവൺമെന്റ് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ഇ ഗവേൺസ് ഏറ്റവും നല്ലത്, മികച്ച സമാധാനം ഉള്ള ഒരു സ്റ്റേറ്റ്, നല്ല രീതിയിൽ പോലീസ് സംവിധാനം ഉള്ള ഒരു സ്റ്റേറ്റ്, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്പർ 1, ഏറ്റവും കൂടുതൽ ഹെൽത്ത് ഇൻഷുറൻസ്, സൗജന്യ മെഡിസിൻ ഇതൊക്കെ കൊടുക്കുന്ന ഒരു സംസ്ഥാനം, പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച സംസ്ഥാനം. അങ്ങനെ നമ്മൾ ഓരോന്നും എടുത്തു നോക്കിയാൽ വേണ്ട, ഏറ്റവും അവസാനം അതാണ് ഞാൻ പറഞ്ഞ ഈ ഗവൺമെന്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സർവീസ് സെക്ടറിൽ മാത്രമല്ല, മറിച്ച് ഒരു പുരോഗമനപരമായ അല്ലെങ്കിൽ ഒരു ഡെവലപ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പന്ഥാവിലേക്ക് കടന്നു. അതാണ് അതിനെ ഒരു ഉദാഹരണമാണ് ease of doing business. Ease of doing ബിസിനസ്സിൽ നമ്പർ 1 സംസ്ഥാനം. അത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് കമ്പാരിറ്റീവ് മാത്രമല്ല, ആഗോളതലത്തിൽ മികച്ച ഒരു പ്രദേശമായി is of doing ബിസിനസ്സിൽ നമ്മൾ മാറി. 3 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ, അതിൽ മൂന്നിലൊന്നും സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുള്ള സംരംഭങ്ങൾ. അതുപോലെ തന്നെ ഇതിനൊക്കെ സജ്ജമാക്കാൻ വേണ്ടി ഒരു ബേസിക് സ്റ്റോൺ എന്നുള്ള രീതിയിൽ കുടുംബശ്രീ ആ പ്രസ്ഥാനം, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളകളൊക്കെ നടത്തി ഇപ്പോൾ നമ്മൾ നോക്കിയാൽ 1100ഓളം വരുന്ന ജനകീയ ഹോട്ടലുകൾ കേരളത്തിൽ ഈ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർനെറ്റ് കഫേ, സ്പെഷ്യൽ കഫേകൾ, അതുപോലെ അവരുടേതായിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ്, എല്ലാ മേഖലയ്ക്കകത്തും ഈ സ്ത്രീ സംരംഭകരുടെ ഒരു തള്ളിക്കയറ്റം ഈ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ ഒരു മാറ്റം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ദളിത് വിഭാഗങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ അടിച്ചു കൊല്ലുകയാണ്, മോബ് ലിഞ്ചിങ്, ഒരു പ്രത്യേക വാക്ക് പോലും മാധ്യമങ്ങൾ എടുത്ത് പ്രയോഗിക്കുകയാണ്, മോബ് ലിഞ്ചിങ്. മോബ് ലിഞ്ചിങ്ങിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ വിക്ടിമൈസ് ചെയ്യപ്പെടുമ്പോൾ കേരളത്തിൽ ഇവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. കാരണം അവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമാണ്, ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്, അല്ലാതെ ഔദാര്യമല്ല. അപ്പോൾ ഏതാണ്ട് 4 ലക്ഷത്തോളം പട്ടയം ഭൂമിയില്ലാത്ത ആദിവാസി വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി 5 ലക്ഷത്തോളം വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് ഒരു ഗവൺമെന്റ് എന്ന് ജനാധിപത്യ രാജ്യത്തെ, ജനാധിപത്യ സംവിധാനത്തെ കുറിച്ച്, ജനാധിപത്യ ഗവൺമെന്റിനെ കുറിച്ച് ഉള്ള ആശയം പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കി ആക്കുന്ന ഈ ലോകത്തെ തന്നെ ഒരു കൊച്ചു അത്ഭുത പ്രദേശമായി ഇവിടെ മാറുക. ഇനി ആഗോളതലത്തിൽ 52 ടൂറിസം ഡെസ്റ്റിനേഷൻസ് സ്പോട്ട് ചെയ്യപ്പെട്ടു ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ. അതിൽ ഈ 52 എണ്ണത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. അപ്പൊ സമാധാനത്തോടു കൂടി വരും. ഇനി തൊഴിൽ ചെയ്യാവുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
നാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഒക്കെ കണക്കുകൾ വന്നിട്ടുള്ളത് തൊഴിൽ ചെയ്യാവുന്ന, സ്വസ്ഥമായി തൊഴിൽ ചെയ്യാവുന്ന ഇന്ത്യയിലെ ഒരു സ്ഥലം നമ്മുടെ കൊച്ചി അതിൽപ്പെട്ട ഒരു പ്രദേശം, തിരുവനന്തപുരം അതിൽ പെട്ടതാണ്. ഇപ്പൊ കേരളം സ്വസ്ഥമായി സമാധാനത്തോടു കൂടി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരിടം. ഇതറിയാത്തത് ആരാ ഉള്ളത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോയി അല്ലേ? കേരളത്തെ കുറ്റം പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വമാണല്ലോ. പക്ഷെ ആ പറയുന്ന കുറ്റത്തിന്, പറയുന്ന പോരായ്മയ്ക്ക് കൃത്യമായ ഒരു ബാക്ക് ബോൺ കൊടുക്കാൻ, കൃത്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. വളരെ വേഗമായി മറ്റേ ഗോൾഡ് സ്മഗ്ലിംഗ് നടത്തിയെന്നോ, അല്ലെങ്കിൽ ഇവിടെ കട്ടുമുടിച്ചെന്നോ, പിന്നെന്താണ് വേറെ എന്തോ അനധികൃത നിയമനങ്ങൾ നടത്തിയെന്നോ.
രാജീവ് ചന്ദ്രശേഖറൊക്കെ പറയുന്നത് പോലെ തന്നെ.
അതെ, ഇവിടത്തെ പ്രതിപക്ഷത്തിന്റെ ഒരു ദുരവസ്ഥ, അവർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ദുരവസ്ഥയിലാണ്. ആ ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ കൃത്യമായി ഫോക്കസ് ചെയ്ത് ഈ ഗവൺമെന്റ് ഇന്ന കാര്യം കൊണ്ട് മോശമാണ്, ജനവിരുദ്ധമാണ് എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ഒരു അവസരം പോലും, ഒരു വോയിസ് പോലും, വോയിസ് ഓഫ് the voiceless ആയി ആര് ഈ പ്രതിപക്ഷത്തിന് നിസ്സഹായരായി നിൽക്കേണ്ടി വരികയാണ്. കാരണം വോയിസ്ലെസ് ആയിട്ടുള്ള ആളുകൾക്ക് വോയിസ് ആകാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ ഇന്നില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വളരെ എന്താ പറയാ പക്വമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, ഒരു ആർക്കും കൊള്ളാത്ത ഉണ്ടയില്ല വെടികൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ആ മേഖലയിൽ നടക്കുന്നത്. ഈവൻ രാഹുൽ ഗാന്ധി പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ട്രെയിൻ യാത്ര ചെയ്തിട്ട് ട്രെയിനിന്റെ അസൗകര്യവും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നേരിട്ട് അനുഭവിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായി അല്ലേ? ഇവിടെ നമ്മളൊക്കെ അതിൽ യാത്ര ചെയ്യണതല്ലേ? ഇവിടത്തെ പോരായ്മകളെ കുറിച്ച്, റെയിൽവേ ലൈനിന്റെ വികസനത്തെ കുറിച്ച്, നമുക്കൊരു കോച്ച് ഫാക്ടറി ലഭിക്കണം എന്നതിനെ കുറിച്ച് വേണ്ട, ഈവൻ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഒരു സിൽവർ ലൈൻ പ്രോജക്റ്റ് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ പുതിയ മനുഷ്യർക്ക്, പുതിയ ജോലി അന്വേഷകർക്ക്, യുവാക്കൾക്ക്, ചികിത്സയ്ക്ക് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമയം ലാഭിച്ച്, ആ സമയലാഭം എന്ന് പറഞ്ഞാൽ സമയം മാത്രമല്ല, സാമ്പത്തിക ലാഭവും കൂടിയാണ്. അപ്പോൾ അത്തരത്തിലൊരു സിൽവർ ലൈൻ അനുവാദം കിട്ടിയാൽ മതി, നമ്മളോട് ഉണ്ടാക്കും. അതിന് പോലും സമ്മതിക്കാത്ത ഒരു രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇപ്പോ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ, ഇവിടെ എന്താ പ്രശ്നം എന്നറിയാം. അപ്പൊ അതൊക്കെ ജനങ്ങൾ എന്താ പറയാ, ശരിക്കും പ്രതിപക്ഷം വേണം. ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷം വേണം. അതെന്തിനു വേണ്ടി? ജനങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഭരണത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഭരണകൂടത്തെ വിജിലന്റ് ആക്കാൻ വേണ്ടി പ്രതിപക്ഷം ഉണ്ടാവണം, ക്രിയാത്മകമായിരിക്കണം.
ക്രിയാത്മകമായിരിക്കണം.
ആ ക്രിയാത്മകതയ്ക്കുള്ള ഒരു സ്കോപ്പ് പോലും കേരളത്തിന്റെ അകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. കാരണം അതിനതിനാവശ്യമില്ല. വീടില്ലാത്തവരെ പരിഗണിക്കുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നു, ആരോഗ്യ മേഖലയിൽ ഇടപെടുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഇടപെടുന്നു, ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ കൊണ്ടുവരുന്നു, കൊച്ചി മെട്രോന്റെ എക്സ്റ്റൻഷൻ നടക്കുന്നു. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഓരോ വിഭാഗത്തെയും വിളിച്ചു ചേർത്ത് അവരെ ചേർത്ത് നിർത്തി കൊടുക്കുന്നു. ഇതിനു മുൻപ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ തല, താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നു. അവിടെയും കുറെ കാര്യങ്ങൾ പെടുന്നനെ പരിഹാരം ഉണ്ടാകുന്നു. അപ്പൊ ഇത്തരത്തിൽ ഭരണത്തിന്റെ ഗുഡ് ഗവേണൻസിന് പോലും നമ്പർ 1 ആണ് കേരളമല്ലോ. അപ്പോൾ ആ മികവ്, ഭരണത്തിന്റെ മികവ് എല്ലാ തലത്തിലും പ്രകടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സമീപനം കേരളത്തിലെ ഗവൺമെന്റ് എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ദിവ്യ എസ് അയ്യർ, ഇപ്പൊ അവരെ കുറിച്ച് പറയുന്നത് ഇവർക്ക് ഇത് ചീത്ത പറഞ്ഞുകൂടെ എന്നാണ്, ഇവർക്കിങ്ങനെ പൊലിപ്പിച്ച് അല്ലെങ്കിൽ പ്രശംസിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നാണ്. അവർ പറയുന്നത് ഞാനുള്ളതാണ് പറയുന്നത്, അവരനുഭവിക്കുന്നതാണ് പറയുന്നത്.
അനുഭവത്തിൽ നിന്നാണ്. അതെ.
ഒരു ഗവേണൻസിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ബ്യൂറോക്രസിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് അവരുടെ സ്വന്തം അനുഭവം. ഇനി അവരെ വിടൂ, ഇപ്പോ ജസ്റ്റ് റിട്ടയർ ആയ ശ്രീമതി ശാരദാ മുരളീധരൻ എന്താ പറഞ്ഞത്? അവർക്ക് വേറെ അഭിപ്രായമില്ലല്ലോ.
അതെ.
ഇത്രയ്ക്ക് എഫിഷ്യന്റ് ആയിട്ടുള്ള, ഊർജ്ജസ്വലമായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് സംവിധാനം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം മുഖ്യമന്ത്രി അടക്കം നിശ്ചയദാർഢ്യത്തോടു കൂടി പോകുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ വേറെ ഇല്ല എന്ന് ആര് വിളിച്ചു ചോദിച്ചാലും ഇവർക്ക് ഇതല്ല മറിച്ചാണ് എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉദാഹരണം വേണ്ടേ?
അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചെയ്തതുപോലെ ഒരു പത്രസമ്മേളനം വിളിച്ചു, ദേ ഇന്നതുണ്ട് നിങ്ങൾ, അപ്പൊ ചോദിച്ച തെളിവെന്താ? നിങ്ങൾ മുഖ്യമന്ത്രിയോട് ഒന്ന് ചോദിക്കൂ. ഞാനൊരു ആരോപണം ഉന്നയിച്ചാൽ അതിന്റെ തെളിവ് പറയാൻ അല്ലെങ്കിൽ അതിനൊരു ഉദാഹരണം പറയാൻ ഈ പറയുന്ന ആൾ ബാധ്യസ്ഥനാണ് അല്ലേ? മറിച്ച് ഇതൊന്നും അറിയാത്ത ഒരാളെ കുറിച്ച് നിങ്ങളിപ്പോ രാഹുലിനെ കുറിച്ച് എനിക്കൊരു അപവാദം പ്രചരിപ്പിക്കണം അല്ലെങ്കിൽ ഒരു കാര്യം പറയണം. ആ പറയുന്ന കാര്യത്തിന് എനിക്ക് ഞാൻ പറയുന്നതിന് ഒരു ജെനുവിനിറ്റി ഉണ്ടാവണമെങ്കിൽ, കേൾവിക്കാർക്ക് അതിലൊരു വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ ആ പറയുന്നതിനെ ഉദാഹരിക്കാൻ എനിക്ക് കഴിയണം. ഇന്ന കാരണം കൊണ്ട് രാഹുലിനെ കുറിച്ച് ഞാൻ പറയുന്നു, ഇന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ തെളിവിതാണ്, അല്ലെങ്കിൽ എനിക്കുള്ള എൻ്റെ കയ്യിലുള്ളൊരു നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള സംഭവം ഇതാണ് എന്ന് പറയാൻ കഴിയണം.
തെളിവ് വേണം. അതെ.
അപ്പൊ അത് പറയാനില്ലാത്തതിന്റെ കാരണം എന്താ? വേറൊന്നുമില്ല.
ടീച്ചർ, ഈ ഇത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഈ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇന്നലെ ഈ പറയുന്ന പോലെ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിലിരിക്കുമ്പോൾ വി.ഡി. സതീശൻ പല ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുകയാണ്. ഉന്നയിക്കുന്നതിനിടയിലാണ് ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, നിരന്തരം കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ, ഒന്നിലൊരു തെളിവുണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട് വി.ഡി. സതീശൻ. മാധ്യമങ്ങളോട് പറയുന്നു നിങ്ങൾ പൈസ മേടിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഒരു തെളിവുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവ് ഈ രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. സത്യത്തിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ഈ പ്രതിപക്ഷത്തെ, പ്രതിപക്ഷ നേതാവിനെയൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഒരു രാജ്യത്തിന്റെ ഒരു ഭാഗമായി ചേർന്ന് നിൽക്കുമ്പോഴും മാനവ വികസന കാര്യത്തിൽ മൊത്തത്തിലുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റിൽ നമ്മൾ മറ്റ് രാജ്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളുമായി ഒട്ടേറെ മുന്നിലാണ്, ഒട്ടേറെ മുന്നിലാണ്.
അതെ.
അതുപോലെ തന്നെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഈ കേരളത്തിലുണ്ട്. 57 മുതൽ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പൊ തുടർച്ചയായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ നമുക്ക് ഈ എഫിഷ്യൻസി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടാണ്, ഇടതുപക്ഷം ഇവിടെ നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ള ബൗദ്ധികമായ മാറ്റങ്ങൾക്കനുസരിച്ച് ഒരു ഒരു എന്താ പറയാ, സിവിൽ സെൻസ് എന്നൊക്കെ പറയില്ലേ, ആ സെൻസിനനുസരിച്ചുള്ള ഒരു സെൻസിലേക്ക് ഉയരാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല.